കെ സി വേണുഗോപാലിന് കേരള പോലീസിനെ പറ്റി നല്ല മതിപ്പാണ്. കെ സിക്ക് മാത്രമല്ല, കുന്നംകുളം സംഭവത്തിന് ശേഷം കേരള ജനതയ്ക്കാകമാനം പോലീസിനെ പറ്റി വളരെ നല്ല അഭിപ്രായമാണുള്ളത്. ജനമൈത്രി പോലീസിനെ പിണറായി വിജയൻ കൊലമൈത്രി പോലീസാക്കി. പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കില്ല. നരാധമന്മാരായ പോലീസുകാർക്ക് സർവീസിൽ തുടരാൻ അർഹതയില്ല. മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും കരുണ ഉണ്ടെങ്കിൽ ക്രിമിനലുകളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. ഇതിൽ സർക്കാരിന്റെ നിലപാട് എന്താണെന്നറിയണം. കുന്നംകുളം പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിന് വിധേയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ ചൊവ്വന്നൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്ന A I C C general secretary K C Venugopal M പിയുടെ പ്രതികരണമാണിത്. നമ്മുടെ നാട്ടിൽ പോലീസിന്റെ നരനായാട്ടിന് ഇരയാകേണ്ടി വന്നവരുടെ പ്രതീകമാണ് സുജിത്ത്. പോലീസിനെ നരനായാട്ടിന്റെ കാരണക്കാരനാക്കിയ കാരണഭൂതൻ എന്ന പട്ടമായിരിക്കും പിണറായി വിജയന് ചരിത്രത്തിൽ ചാർത്തപ്പെടുക എന്നും കെ സി കുറ്റപ്പെടുത്തി. ഇത്രയേറെ മൃഗീയ സംഭവങ്ങൾ പുറത്തു വന്നിട്ടും ഒരക്ഷരം ഉരിയാടാതെ അഭംഗുരം അത് തുടരട്ടെ എന്ന മൗനാനുവാദം നൽകുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും വേണുഗോപാൽ പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷത്തെ പിണറായി സർക്കാരിന്റെ പോലീസ് നയം എന്താണെന്ന് വ്യക്തമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്ന സംഭവമാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവം ഇതുവരെയും പുറം ലോകം അറിയാതിരുന്നതിന് മുഖ്യമന്ത്രിയും പോലീസുകാരും ഒരേപോലെ ഉത്തരവാദികളാണ്. ഇരു കൂട്ടരും വിഷയം മൂടിവെക്കാനാണ് ശ്രമിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സുജിത്തിന് മർദ്ദനമേൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന് മുൻപേ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അത് കണ്ടിരുന്നു. കസ്റ്റഡി മർദ്ദനത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാതിരുന്നതാണെന്നും കെ സി പറഞ്ഞു. പോരാത്തതിന് ഇൻക്രിമെന്റ് കൂട്ടുകയും ചെയ്തുവെന്നും കെ സി പരിഹസിച്ചു. മൃഗീയ അക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പേരിന് നടപടിയെടുത്ത് സംരക്ഷിച്ച ഉന്നത ഉദ്യോഗസ്ഥരും കുറ്റകൃത്യത്തിൽ പങ്കാളികളായ പോലീസുകാരെ പോലെ തുല്യ പ്രതികളാണ്. കീഴുദ്യോഗസ്ഥർ മോശം പ്രവൃത്തി ചെയ്താൽ നടപടിയെടുക്കേണ്ടത് ഉന്നത ഉദ്യോഗസ്ഥരാണ്. അവരെ നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രീയ മേധാവികളാണ്. അതിനാൽ ഈ സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്വമുണ്ട്. സി പി എമ്മിലെ ക്രിമിനലുകൾക്ക് പോലീസ് സംരക്ഷണം ഒരുക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേസ് ഒതുക്കി തീർക്കാൻ പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും അതിന് വഴങ്ങാതെ പോരാടിയ വർഗീസും സുജിത്തും രാജ്യത്തെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും അഭിമാനമാണ്. സുജിത്തിന്റെ കൂടെ കോൺഗ്രസ് ഉണ്ടാകും. സുജിത്തിന്റെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് എ ഐ സി സി സഹായം നൽകും. സുജിത്തിന്റെ നിയമ പോരാട്ടത്തിനൊപ്പം നിന്ന വർഗീസിന് പാർട്ടിയിൽ സ്ഥാനക്കയറ്റം നൽകുമെന്നും ഇക്കാര്യം കെ പി സി സി പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി എസ് സുജിത്തിന് വിവാഹ മംഗളാശംസകൾ നേർന്ന കെ സി വേണുഗോപാൽ ഒരു പവന്റെ സ്വർണ്ണമോതിരം സമ്മാനിക്കുകയും ചെയ്തു.